അമ്മേ നീ ദൈവത്തിൻ തായയെന്നും നിത്യകന്യകയാം സൂനമെന്നും, അമ്മേ നീ ദൈവത്തിൻ തായയെന്നും നിത്യകന്യകയാം സൂനമെന്നും, ഉത്ഭവ പാപരഹിതയെന്നും സ്വർഗാരോപിതനാഥയെന്നും വിശ്വസിച്ചേറ്റു ചൊല്ലിടുന്നു.
അമ്മേ നീ തായേ, ഞങ്ങൾ തന്നാശ്രയം നീയേ. അമ്മേ നീ തായേ, ഞങ്ങൾ തന്നാശ്രയം നീയേ.
സ്വർഗകാരുണ്യം മന്നിധിയിലെത്തിക്കാൻ ദൈവം തിരഞ്ഞെടുത്തമ്മേ, ദൈവമിറങ്ങിയ ഗോവണി.
പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങ് അവിടുത്തെ ബന്ധുവായ എലിസബത്തിനെ ശുശ്രൂഷിക്കുവാൻ ഉദരസ്ഥിതനായ മിശിഹായെയും സംവഹിച്ചു കൊണ്ടുപോയല്ലോ. ഞങ്ങൾ അങ്ങ് മാതൃക അനുകരിച്ച് മറ്റുള്ളവർക്ക് സേവനം അർപ്പിക്കുന്നതിന് വേണ്ടി അനുഗ്രഹം നൽകണമേ. ഞങ്ങളും ഞങ്ങളുടെ സേവന രംഗങ്ങളിൽ മിശിഹായെ സംവഹിക്കുവാനും അപ്രകാരം മിശിഹായ്ക്ക് വേണ്ടി എല്ലാ സേവനങ്ങളും അർപ്പിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഞങ്ങൾ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കട്ടെ. ദിവ്യജനനി, അങ്ങ് മിശിഹായുടെ കൂടി സേവനത്തിന് പോയപ്പോൾ അത്ഭുതകരമായ ഫലങ്ങൾ ഉളവായി. അതുപോലെ ഞങ്ങളുടെ എല്ലാ സേവനങ്ങളിലും ആത്മീയമായ ഫലങ്ങൾ ഉളവാക്കുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രാപിച്ചു നൽകണമേ. ആമേൻ. സുഹൃത്ത് ജപം. ഏലീശായെ സന്ദർശിച്ച് സഹായിച്ച പരിശുദ്ധ ദൈവമാതാവേ, പരസ്നേഹം ഞങ്ങളിൽ വളർത്തണമേ.
നീ തായേ, ഞങ്ങൾ തന്നാശ്രയം നീയേ.
സ്വർഗകാരുണ്യം മന്നിധിയിലെത്തിക്കാൻ ദൈവം തിരഞ്ഞെടുത്തമ്മേ, ദൈവമിറങ്ങിയ ഗോവണിയായി നീ സക്രാരിയായി തീർന്ന അമ്മേ, ആദ്യത്തെ സക്രാരിയായി തീർന്ന അമ്മേ. സ്വർഗകാരുണ്യം മന്നിധിയിലെത്തിക്കാൻ ദൈവം തിരഞ്ഞെടുത്തമ്മേ, ദൈവമിറങ്ങിയ ഗോവണിയായി നീ സക്രാരിയായി തീർന്ന അമ്മേ, ആദ്യത്തെ സക്രാരിയായി തീർന്ന അമ്മേ.